ഹായ്, ഹലോ. അപ്പം ഞാൻ ഈ ബക്കറ്റൊക്കെ ആയിട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പറയാം. അതായത് ഞങ്ങൾ വെള്ളം എടുക്കുന്നുണ്ടല്ലോ, ഇവിടെ ഒരു കാടിനുള്ളിൽ കുറച്ച് കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ കുളമാണ്. അപ്പോൾ ഞങ്ങളുടെ കുളവും അതിനടുത്ത് തന്നെയാണ്. അപ്പോൾ മൂന്നാല് കുളമുണ്ട്, മുകളിലെത്തി കഴിയുമ്പോൾ കാണിക്കാവേ. അപ്പോൾ ഞങ്ങളുടെ വെള്ളം രാവിലെ തൊട്ട് നിന്ന് പോയി, എന്തോ പറ്റുമോന്നറിയില്ല. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ പറ്റിപ്പോയത് കൊണ്ട് ചിലപ്പോൾ പിന്നെ ചെളി കയറിയിട്ട് അടഞ്ഞു പോയതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് മുകളിൽ ചെന്ന് കഴിയുമ്പോഴേ, കുഴി ചെന്ന് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട് ഇത് താഴെ കാണുന്നു കേട്ടോ. ഈ റോഡിന് താഴെ ഇത് കണ്ടേ, ഇതിലെ റോഡാണേ. അപ്പം ഇത് ഇതിലെ ഇങ്ങോട്ടേക്ക് ഇതേ. അപ്പോൾ ഒരു ബക്കറ്റൊക്കെ ആയിട്ട് ചേട്ടായി ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ചേട്ടായും കൂടെ മെല്ലെ മെല്ലെ അങ്ങ് പോവാണേ. നോക്കാം എന്താ പറ്റിയാ നമുക്കറിയണ്ടേ. വെള്ളം വരുന്നില്ല രാവിലെ തൊട്ട്. അപ്പോൾ തേകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തേകിയിട്ടില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ വല്ല പ്രശ്നമാണോന്നും അറിയില്ല. ഇത് കണ്ടോ തേങ്ങ, ഇത് ഇന്നലെ നമ്മൾ പെറുക്കി കൂട്ടിയിട്ടാണേ. ഇത് നമ്മുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. അവിടെ ഇത് ഞങ്ങളുടെ പറമ്പാണേ. അപ്പോൾ ഓസ് ഇതാ ഈ വഴിക്ക് പോകുന്നുണ്ട്. ഇതുണ്ടോ ഓസ് കിടക്കുന്നേ. ഇനിയിപ്പോൾ നോക്കട്ടെ എന്താ വിഷയം, എന്താണ് പ്രശ്നം നമ്മൾ അറിയണമല്ലോ, വെള്ളം വരാതിരിക്കണമെങ്കിൽ. ഒന്ന് ചെന്ന് നോക്കട്ടെ. തന്നെ ഇവിടെ ഒരു ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്കൂടെ വെള്ളം ഒഴുകി പോകുന്നതുകൊണ്ടാണോ എന്തോ അറിയില്ല, നമ്മൾ പൂട്ടിയൊക്കെ നിർത്തുമ്പോൾ വെള്ളം നിന്ന് പോയി കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ വല്ല വിഷയമാണോ എന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ ഗൈസ്. ഇതുണ്ട് ഒരു കാടാണിതേ. ഈ കാടിനുള്ളിൽ കൂടെ കയറിയിട്ട് വേണം പോകാനേ. ഇവിടെ നമ്മൾ കുറേ ആയി ഇതിലേ അങ്ങനെ പോയിട്ടൊക്കെ. അവിടെ കുഴിയൊക്കെ ഏത് പരുവത്തിലാണോ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ആ ഇതാണ് കേട്ടോ കാട്. കാടിനുള്ളിൽ കൂടെ പോവുകയാണ്. ഇതുണ്ട് ഇവിടെ രാത്രിയിൽ ഏതോ പക്ഷിയൊക്കെ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം കാഷ്ടിച്ചിട്ടുണ്ട്. കണ്ടോ ഓരോ വള്ളിയൊക്കെ കിടക്കുന്നത്, എന്ത് രസമല്ലേ കാണാൻ. കണ്ടോ ഇവിടെ ഒരുപാട് ഇല്ലിക്കൂട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഒരുപാട് ഇല്ലിക്കൂട്ടങ്ങൾ കണ്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പ്, ഇത്രയും നേരം നല്ല പിന്നെ ചൂടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് നല്ല തണുപ്പ്.
പിന്നെ നമ്മളിങ്ങനെ കയറ്റം കയറി കയറി പോകുന്നോണ്ടാ കേട്ടോ ഞാനിങ്ങനെ കതയ്ക്കുന്നത്. അയ്യോ, കുറേ ആയി ഇതിലെല്ലാം വന്നിട്ട്. വഴിയെല്ലാം ആകെ പ്രശ്നമായിരിക്കും. കണ്ടോ, ഒരുപാട് ഇല്ലിക്കൂട്ടങ്ങളുണ്ടേ. നല്ല രസമാണ് കാണാൻ. കണ്ടാ? ഇല്ലിയെല്ലാം പൂത്തു പോയി കേട്ടോ. ഇല്ലിയൊക്കെ പൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇല്ലിയെല്ലാം പോകുന്നാണ് പറയുന്നത്. അതിൻ്റെ കാലാവധി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു മരമൊക്കെ ഇങ്ങനെ മറിഞ്ഞ് കിടപ്പുണ്ടേ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ തലയെല്ലാം വെച്ചിടിക്കും. അപ്പോൾ നമ്മുടെ ഓസ് ഇത് കണ്ടോ വരുന്നേ, കണ്ടോ? അപ്പോൾ നമ്മുടെ ഓസ് ഇത് അങ്ങനെയാട്ടോ വരുന്നേ. ദേ വേറൊരു ടീമിൻ്റെയും കൂടെ ഓസുണ്ടേ, നമ്മുടെ ഉണ്ട്. അപ്പോൾ രണ്ട് ഓസുകളാണ് ഇങ്ങനെ വരുന്നത്. നോക്കാം. ഇത് കണ്ടോ, വേറെ ഇല്ലിക്കൂട്ടം കൂടെ ഇതിവിടെ താഴെയുണ്ട് കേട്ടോ. ഇല്ലിക്കൂട്ടം ഇത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ, അയ്യോ എൻ്റെ ദൈവമേ, നായ്ക്കർണം എന്ന് പറഞ്ഞ സംഭവം ഇത് കണ്ടോ. അയ്യോ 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 അയ്യോ, ഇതേ കുറേ ഉണ്ടല്ലോ. ആ ഇതെല്ലാം കൊത്തിക്കളയാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇതിലെ കൊത്തിക്കളഞ്ഞിട്ട് പോവാം. ആദ്യം നമ്മുടെ കുഴി എങ്ങനെയുണ്ട് നമ്മൾ അറിയണമല്ലോ. ആദ്യം അങ്ങോട്ടേക്ക് പോവാം കേട്ടോ ഗൈസ്. അയ്യോ, ഇതിലൊക്കെ പോകണമെങ്കിൽ വളരെ ഡേഞ്ചറാണ്. കുഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ താഴേക്കെല്ലാം വളരെ വലിയ കുഴികളൊക്കെ. അയ്യോ അയ്യോ അയ്യോ, വല്ലാതെ ഇടുങ്ങിയ വഴികളൊക്കെയാണ് കേട്ടോ ഗൈസ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് കേട്ടോ കയറി പോന്നെ. ചേട്ടൻ അങ്ങ് എവിടെയോ എത്തി കേട്ടോ. അയ്യോ, ചേട്ടൻ അങ്ങ് എത്തിപ്പോയി. ഞാനിത് ഇവിടുന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് പോകുന്നതേ ഉള്ളൂ കേട്ടോ. അയ്യോ, നമ്മൾ പെട്ട്. ഇതുണ്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ ഒരു മഴ പെയ്തു കേട്ടോ. ത്രാമഴ അതെ കണ്ടേ. അയ്യോ, ഇവിടെയെല്ലാം ഭയങ്കര കുഴികളൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, ആ വെമ്മത്തിൽ ആ മഴയുടെ കാര്യം പറഞ്ഞു വന്നില്ലേ. ആ മഴ പെയ്തപ്പോൾ ഇവിടെയെല്ലാം ഭയങ്കര വെള്ളമൊക്കെ ഒഴുകി കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരുപാട് വെള്ളം വന്ന് നിറഞ്ഞ് കല്ലും മണ്ണും. പിന്നെ ആ റോഡ് ഞാൻ കാണിച്ചില്ലായിരുന്നോ, റോഡൊക്കെ ഫുള്ള് കല്ലും മണ്ണൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അയ്യോ, ഭയങ്കര സീനായിരുന്നു. നമ്മളെല്ലാം കണ്ട് പേടിച്ചു പോയി. നമ്മൾ വിചാരിച്ചു ഇനി ഉരുളെല്ലാം പൊട്ടി വന്നതാണോന്ന്, പക്ഷെ ഉരുളല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ എന്ന് പറയാൻ ചേട്ടായി അങ്ങെത്തി. അയ്യോ ദേ, ഞാനീ വീഡിയോ എല്ലാം പിടിച്ചു വരുന്ന കാണുമ്പോഴത്തേക്ക് ചേട്ടായി വിട്ടു പോയെന്ന് തോന്നുന്നു. അയ്യോ, ഇതുണ്ടോ, ഒന്നൊന്നര കാടാണ് കേട്ടോ. അയ്യോ കണ്ട, അവിടെ ഒരു കിളി ഇരുന്നിട്ട് നോക്കുന്നതേ അതിനുള്ളിൽ. അയ്യോ എന്നാ രസമാണല്ലേ.
ഞാൻ കയറി വന്ന വഴി ഇതാണ് കേട്ടോ. കണ്ട, ഇങ്ങനെയാണ് കയറി വന്നത്. ഭംഗിയായിട്ടില്ലേ? നല്ല രസമുണ്ട് കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിലിങ്ങനെ കയറി വരുന്നത്. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിതിലിങ്ങനെ കയറി വരുന്നത്. ഞാൻ മിക്കവാറും അവിടെ എത്തുമ്പോഴേക്ക് ചേട്ടേ കുഴിയുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. എനിക്കൊട്ട് കാണാനും പറ്റുമായിരിക്കും. അപ്പം ഇവിടെ എല്ലാം ഇങ്ങനെ ആകെ ഇല്ലിയെല്ലാം വന്ന് വീണിട്ട് പിന്നെ അയ്യോ അയ്യോ ഞാൻ പെട്ടു ഗൈസ്. അയ്യോ അയ്യോ, ഇതുണ്ടോ, നമ്മൾ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ കണ്ണിലെല്ലാം കുത്തി കയറും കണ്ടോ. മുള്ള് ഇല്ലിയുടെ ഓരോ ഇവിടെയെല്ലാം ഓരോരോ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. അയ്യോ, ഞാനീ പൂക്കളെല്ലാം നോക്കി നടന്ന് ലാസ്റ്റ് മിക്കവാറും അയ്യോ പെട്ട് ഗൈസ്, പെട്ട്. അയ്യോ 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 അയ്യോ, ഇനിയും പോവാട്ടോ ഞാനിവിടുന്ന് ഇങ്ങനെ പോയി പോയി പോയി. അയ്യോ എൻ്റെ ഗൈസ്, പെട്ട അവസ്ഥയാണ്. കാരണം ഇതേ വലിയ പെരും കാടും ഇതേ ആ ഒരു കമ്പ് കണ്ട് കിടക്കുന്നേ, അതിനെ അവിടുന്ന് കവർ ചെയ്ത് വേണം നമ്മളിപ്പുറം കിടക്കാൻ. ഓ ഞാൻ പെട്ട് മടുത്ത് കേട്ടാ, നന്നായിട്ട് മടുത്ത്. അയ്യോ, അങ്ങനെ നമ്മുടെ കുഴിയുടെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഴി എങ്ങനെയാണല്ലേ നമുക്ക് കാണാവേ. അയ്യോ, ഇവിടെയെല്ലാം പിന്നെയും ഇല്ലിക്കൂട്ടങ്ങൾ തന്നെയാ കേട്ടോ. അയ്യോ എന്തൊരു ഭംഗിയാണല്ലേ കണ്ട, ഇല്ലിക്കൂട്ടങ്ങളാണ് അങ്ങനെ. ഇതുണ്ടോ നമ്മൾ വന്നത്. പിന്നെ ഇതാ ഇല്ലിക്കൂട്ടങ്ങൾ കേട്ടോ. കണ്ടോ, ഓസ് എവിടെ ഇട്ടേ? അയ്യോ ഓസ് എടുത്തില്ല കേട്ടോ. നമുക്ക് നോക്കാം, ഓസിൻ്റെ ആവശ്യം വരുവാണെങ്കിൽ നമുക്ക് എടുത്തിട്ട് വരാം. ആ അപ്പോൾ ഞങ്ങളിവിടെ എത്തി കേട്ടോ. ഇതാണ് കേട്ടോ കുഴി ഗൈസ്, ആകെ സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ആരൊക്കെ അവിടെ വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിലും വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഓരോ ആൾക്കാർ വീട്ടുകാർ ഇവിടുന്ന് പോയത് കൊണ്ടാട്ടോ ആ കുഴി അങ്ങനെ കിടന്നത്. ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളുടെ കുഴി. നിങ്ങൾ ആരും വിശ്വസിക്കില്ല, ഇതിനുള്ളിലാണ് നമുക്ക് വെള്ളമുള്ളത്. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതിന് പുറത്ത് മൊത്തം പുല്ല് കയറി മൂടിപ്പോയി. ഈ ഒരു കഴിഞ്ഞ മഴക്കാലത്ത് നമ്മളിത് നല്ല സെറ്റപ്പാക്കി ഇട്ടിരുന്ന കുഴിയാണ് കേട്ടോ. അവിടെ മേളിലൊരു കുഴിയുണ്ട്, അവരത് തേവിയിട്ടുണ്ട്, പിന്നെ കാണിക്കാവേ. അപ്പോൾ ചേട്ടൻ ഇവിടെ എല്ലാം ഒന്ന് വയക്കി വൃത്തിയാക്കുന്നുണ്ടേ. ഇതോ ഞാൻ ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാലും ഇതിവിടെ ഒരു കൂടെ ഉണ്ട്. നമുക്ക് നോക്കാം, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാവേ. ഇതിനുള്ളിൽ നല്ല വൃത്തിയാട്ടോ. ഇനി പുറമെ ഇങ്ങനെ നോക്കുമ്പോൾ പുല്ല് കയറി കിടക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നേ. ബാക്കി നമുക്ക് പിന്നെ കാണിക്കാവേ.
ഉണ്ടോ കിടക്കുന്ന ഇപ്പോൾ നോക്കിയേ, നല്ല വൃത്തിയായില്ലേ ഇതിപ്പോൾ. ഒരുപാട് ഞങ്ങൾ വൃത്തിയാക്കി കേട്ടോ. കുറേയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്, ഇനിയുണ്ട് ബാക്കി. ഇനി ചുറ്റുവട്ടം ഫുള്ളൊന്ന് വയക്കി റെഡിയാക്കി കഴിഞ്ഞാലേ നമുക്കിതിനുള്ളിൽ കൂടെ റെഡിയാക്കാൻ പറ്റുള്ളേ. ഉണ്ടോ, ഇത് ഇല്ലിയൊക്കെ ഒടിഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു മഴയത്ത്. കുറേയൊക്കെ ചേട്ടായി വെട്ടി മാറ്റുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ വേറെ ഒരു കുഴി. ഇത് അവർ തേകിയതാ കേട്ടോ. കഴിഞ്ഞ ദിവസം വന്നിട്ട് അവർ തേകിയത് കണ്ടോ. ഇതിലെ മണ്ണൊക്കെ കണ്ടോ എടുത്ത് മാറ്റിയിരിക്കുന്നത് കണ്ടോ. ഇതിൽ നിറച്ച് വെള്ളം ഉണ്ടാകും കേട്ടോ. നല്ല ഈ പറയത്തൊക്കെ അവർ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന നോക്കിയേ. അപ്പം ഈ കുഴിയിൽ നിന്ന് ഒരുപാട് ഇവർ ഇതിൽ നിന്ന് 3-4 പേര് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കരുതും ഇവിടെ ഓരോ ഓസല്ലേ കിടക്കുന്നുള്ളൂ, അല്ലെ 2 ഓസല്ലേ കിടക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, താഴെ നിന്ന് അവർ മാറ്റിയിട്ട് കുത്തിവിടും. അവിടെ കുറേ ഓസുണ്ട്, അവർ മാറ്റി മാറ്റി കുത്തും. അവിടെ കണ്ടോ ഉറവ നോക്കിക്കേ, കണ്ടോ ആ വഴിക്ക് ഉറവ് വരുന്നുണ്ടോ. ഇതൊരു വലിയ മരമാണ് കേട്ടോ. ചെടി ഒടിഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നതാണേ. ഒരുപാട് ചൂരലും ഇല്ലിയും മുളകളൊക്കെ ആയിട്ട് അങ്ങനെയാണ് കേട്ടോ. പെരും കാടാണേ. ഇത് കണ്ടോ വലിയ മരം കിടക്കുന്നത്. നമ്മുടെ കുഴി ഇതാ, ഇതിലേ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ കുഴി ഇതാണ് കേട്ടോ. ചേട്ടൻ ഇവിടെ എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഒരുമാതിരിയൊക്കെ കുറേ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഇനിയും ശരിയാക്കാനുണ്ട്, ഇന്നും ആയില്ല. ഇനി ആ ഒരു നമ്മൾ ഗ്രീൻ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. എന്നാലേ നമ്മുടെ കുഴി എങ്ങനെയുണ്ടെന്ന് കാണാൻ പറ്റുള്ളൂ. വരുന്നുണ്ടേ.
ഉം.
ഞാനാ ഓ ഇവിടെ കെട്ടിയിട്ടുണ്ട്, കെട്ടുണ്ട്.
ആ ആ, ഇതാ ഇതാ മതി. അതാ കണ്ടിച്ചു. ആ കല്ല് മാറ്റാ കല്ല്.
ഈ കല്ല.
ആ.
അയ്യോ,
എന്താ പറഞ്ഞ പക്ഷെ അതിലും വെള്ളമൊന്നും ഇല്ല. ആ ചപ്പ് കോരിക്കളയാ, അവിടെ ഇരിക്കട്ടെ. ആ വീണ ചപ്പ് കോരിക്കളയാ. ഓ, വലിയ പറയുന്ന മണ്ണൊന്നും വേണ്ടില്ല കേട്ടോ.
മണ്ണൊന്നും വീണിട്ടില്ല. നമ്മുടെ കഷ്ടപ്പാട് ദൈവം കണ്ടു.
ആ.
അയ്യോ ഗൈസ്, അങ്ങനെ ഞങ്ങളത് മാറ്റി കേട്ടോ. ദേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാ കേട്ടോ ഇതെല്ലാം തേവി വൃത്തിയാക്കിയത്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇപ്രാവശ്യം ഒരുപാട് ചെറിയ മണ്ണൊന്നും വന്ന് വീണില്ല. വലിയ വെള്ളപ്പൊക്കമായിരുന്നു കേട്ടോ ഇതില്. അതായത് എന്തോ ഉരുള് പൊട്ടി അങ്ങോട്ടൊക്കെ വന്നതായിരുന്നു.
ആ, അല്ല, ഇത് പിടിക്ക്.
പൊടിച്ചു പൊടിച്ചു.
ആ വല്ല കമ്പ് പിടിക്ക്. ആ കയ്യിൽ നോക്കി, കയ്യിൽ നോക്കി.
മൂക്കിനകത്തോട്ടെന്തോ പോയി കൈസ്. ആഹാ, ഒരു ക്ലിയർ വന്നിട്ട് സാധനം വന്നിട്ട് കടിക്കുന്നില്ല.
കഴിഞ്ഞ പഠിച്ചാ അത്.
ആ ഫൈനലി നമ്മുടെ കുഴി ഇത് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ കുഴിയേ, ഇതാണ് ആ ഗ്രീൻ നെറ്റ് അതിൻ്റെ പുറത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ പുറത്തേക്കായിരുന്നു കേട്ടോ ഈ പുല്ല് മുഴുവൻ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഈ കുഴിയുടെ ഉൾഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല വൃത്തിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുറച്ച് ഞങ്ങൾ ഈ ഗ്രീൻ നെറ്റ് വലിച്ചപ്പം കുറച്ച് കുറച്ച് പിന്നെ ഈ ചപ്പും കരികിലയും എല്ലാം കൂടെ അങ്ങ് വീണതാണ് കേട്ടോ. അതായത് ഈ പുല്ലിൻ്റെ ആ ഒരു ചപ്പും പിന്നെ കരികിലയൊക്കെ ഉണ്ടായിരുന്നു ഉണങ്ങിയത്. അപ്പോൾ അതെല്ലാം കൂടെ ഇതിലേക്ക് വീണ് ചേട്ടാ അതെല്ലാം ഒന്ന് വാരിയെടുത്ത് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഴി ഇതാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നുമില്ല, ശകലമേ ഉള്ളൂ. എന്നാലും നമുക്ക് അടിപൊളി വെള്ളമാണ്. അതായത് ഈ ഒരു കാട്ടിൽ ഇതുപോലെ ഈ മരത്തിൻ്റെ ഒക്കെ ഇടയിൽ ഇങ്ങനെ ഇതുപോലെ വെള്ളം വരുമെന്ന് പറയുമ്പോൾ അടിപൊളി തെളിനീരാണ് കേട്ടോ. അടിപൊളി വെള്ളം, നല്ല ടേസ്റ്റാണ് ഈ വെള്ളത്തിന്.
മതി.
ആ അത് വൃത്തിയായി, കുഴപ്പമില്ല. കണ്ടോ, ഇപ്പോൾ ഏതാ നമ്മുടെ കുഴി റെഡി കേട്ടോ. ഉള്ള ചപ്പൂടി എടുത്തോ, ഇത് ലാസ്റ്റത്തെ അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ കുഴി ഇത് ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് ചെളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് എന്താ പറയണ്ട, മട്ട് ആ ചെളിയെല്ലാം ഒന്ന് അടിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെള്ളം വിടണം. അപ്പം വെള്ളം വിട്ട് കഴിയുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ അങ്ങനെ കുഴി ഓക്കെ ആയി കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെള്ളം വിടുന്നത്. ഈ കുഴിയിൽ നിന്ന് ഒലിച്ചെടുത്തു കേട്ടോ ചേട്ടായി. ഇങ്ങനെ നമ്മളിങ്ങോട്ട് താഴേക്ക് നല്ല ചായ്വായതുകൊണ്ട് പിന്നെ വെള്ളം ഇങ്ങനെ വലിഞ്ഞ് താഴേക്ക് പൊക്കോളുവേ. ഇതിപ്പോൾ പോകുന്നുണ്ടോയെന്ന് അറിയില്ല, ചെളി കയറിയതാണെങ്കിൽ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്, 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 പോകുന്നുണ്ട്. ചെളിയില്ല, ചെളിയില്ല.
ആ ചെളി കയറിയതാണെങ്കിൽ വെള്ളം പോകില്ല കേട്ടോ താഴേക്ക്. പിന്നെ നമ്മൾ ഓസെല്ലാം മൊത്തം കൂട്ടി കുടഞ്ഞ് വൃത്തിയാക്കി എടുക്കേണ്ടി വരുവേ ഇതിനുള്ളിലേക്ക് ചെളി ഉണ്ടെങ്കിൽ. അപ്പോൾ ദൈവാനുഗ്രഹത്തിന് ചെളിയില്ല, വെള്ളം പോകുന്നുണ്ടെന്നാണ് ചേട്ടായി പറഞ്ഞേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. വേണ്ട കുഴിയിൽ നിന്ന് ഇങ്ങനെ, പക്ഷേ കുഴിക്കുള്ളിൽ ചെളിയുണ്ട് കേട്ടോ, കലങ്ങി കഴിയുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇതിൽ ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു തോട് പോലെയാണ്. അതായത് മേളിലത്തെ കുഴി ഞാൻ കാണിച്ചില്ലായിരുന്നു, ആ കുഴിക്കുള്ളിൽ നിന്ന് തന്നെ വെള്ളം, മേളിൽ നിന്നെല്ലാം വെള്ളം വരും കേട്ടോ വലിയ മഴയുള്ള സമയത്ത്. അപ്പം മുകളിൽ നിന്നെല്ലാം വെള്ളം വന്നിട്ട് ഇതാ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെയാണ് കേട്ടോ വെള്ളം ഒഴുകി പോകുന്നത്. ഇതാ ഇങ്ങനെ താഴേക്ക് അങ്ങ് ഒഴുകി പോവുക കേട്ടോ. അങ്ങനെ ഇതിൽ വലിയ വെള്ളമായിരിക്കും, വലിയ വെള്ളം. അതുകൊണ്ട് അവിടെ ഒരു കുഴിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മൂടി കിടക്കും കേട്ടോ. അതിന് താഴെ വേറെ ഒരു കുഴിയും കൂടി ഉണ്ട് കേട്ടോ.
ഇതുണ്ട് അവിടെ. പിന്നെ അങ്ങ് മേളിലോട്ടും ഉണ്ട്. അങ്ങേക്ക് കാടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ. പിന്നീട് എപ്പോഴേലും അവരതൊക്കെ തെളിച്ച് വൃത്തിയാക്കുവാണെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഈ മഴക്കാലത്ത് നമ്മുടെ ഈ കുഴിയെല്ലാം നിറഞ്ഞിട്ട് വെള്ളം ഇതിലിങ്ങനെ നിറഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെയാണ് സംഭവം. ഭയങ്കര വലിഞ്ഞു വലിഞ്ഞ വെള്ളം പോകുന്നതെന്ന് തോന്നുന്നല്ലേ?
ആ, അങ്ങ് അവിടെ ജോണ്ടാ ഒരിക്കൽ.
ഊരണോ? ആ, അപ്പോൾ നമ്മൾ ഗ്രീൻ നെറ്റൊക്കെ ഇട്ട് മൂടി കേട്ടോ. അവിടെ കുഴിയെ സേഫാക്കി കേട്ടോ. എല്ലാം അവിടെ കെട്ടി. ഇത് പഴയ ഗ്രീൻ നെറ്റാണേ, അതുകൊണ്ടാണ് അവിടെ ഇവിടെ എല്ലാവരും കീറലൊക്കെ ഉള്ളത്. നമുക്ക് പുതിയതൊക്കെ വാങ്ങി ഇതിലിടണം. അപ്പം തൽക്കാലത്തേക്ക് നമുക്ക് കുഴപ്പമില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവേ. ഇനിയിപ്പോൾ കുഴി തേകാനുണ്ട്, അപ്പം അത് പിന്നീടാവാം. അപ്പം ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടുന്ന് മെല്ലെ സ്കൂട്ടാവട്ടെ കേട്ടോ. ഇതാ നമ്മൾ ഭയങ്കര സീനിലാണ് ഉള്ളത്. ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്നത്. ചേട്ടാ വാക്കത്തി എടുക്കണേ. അപ്പം നമ്മളിതാ പോകുന്നു. നമ്മുടെ ബക്കറ്റെല്ലാം എടുക്കട്ടെ, എല്ലാം എടുത്ത് നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇതാ തീർന്നിരിക്കുന്നു കേട്ടോ. ദേ ഇതും കൂടെ പറഞ്ഞേക്കാവേ, ഇത് ഇനി ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതുണ്ടോ, ചകിരിനാര് പോലെയാണ് കേട്ടോ ഇത് കിടക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ പുല്ലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ അതിൻ്റെ വേരില്ലേ, പുല്ലിൻ്റെ വേര്, ഇത് ആ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ കൂടെ, അതായത് മേളിൽ നിന്ന് പുല്ല് കയറിയിട്ട് അടിയിലേക്ക് ഇത് ഈ സംഭവം വന്നിങ്ങനെ ഞാന്ന് കിടക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഞാന്ന് ഞാന്നിങ്ങനെ കിടക്കുമായിരുന്നു. ഇല്ല, അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഓക്കെ. പിന്നെ നമ്മുടെ ഈ ഇല്ലിയെല്ലാം മൊത്തം പോയി കേട്ടോ ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഇത് പൂത്തു, ഇല്ലി പൂത്ത് കഴിയുമ്പോൾ പിന്നെ ചേട്ടാ ഇത് ഈ പശയൊക്കെ എടുക്കണേ, ടേപ്പും. ഇപ്പോൾ ഇതാ ഇല്ലിയെല്ലാം മൊത്തം പോയി ഗൈസ്, കണ്ടോ, എല്ലാം പൂത്തു പോയി. ഇനിയിപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ കയറി വരുന്നുണ്ട്, ഇതുണ്ടോ. ഇനി ഇവർ കയറി വന്നിട്ട് വേണം ഇവിടെ ഇനി സ്റ്റാർ ആവാൻ, ഇതുപോലെ ഞെളിഞ്ഞ് നിൽക്കണമെങ്കിൽ. അപ്പോൾ ഞങ്ങളിതാ വന്ന വഴി കൂടെ തന്നെ തിരിച്ചു വന്നു. ഇനി ഈ വീഡിയോ ഇനി നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ തിരിച്ചു ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കണ്ട വീഡിയോ അല്ലേ. ഇനി ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാം. ആ വീട്ടിൽ ചെന്നിട്ട് കാണാന്നല്ല, ഇനി മക്കൾ വന്നിട്ടുണ്ടാവും, അവിടെ ആകെ കച്ചറയാക്കിയിട്ടുണ്ടാവും. കച്ചറ എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ പറയുന്ന ഭാഷകളൊക്കെ എടുത്തിട്ട് പറയുന്ന കേട്ടോ. ആകെ പ്രശ്നങ്ങൾ, ഓരോ അടിയും ബഹളങ്ങളൊക്കെ എന്ന് പറഞ്ഞാ. ഇത് കണ്ടോ ഗൈസ്, എന്തൊരു ഭംഗിയാണല്ലേ. ഇതുണ്ടോ, എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ സംഭവമൊക്കെ കാണാൻ കേട്ടോ. എന്താ ആ പുല്ലിൻ്റെ പൂവാണേ, ഇതിങ്ങനെ ഒന്ന് ഊതി കൊടുത്താൽ ഇങ്ങനെ പറക്കും. ഈ വെള്ളം പോകുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്, മറ്റേ ലീക്കുണ്ടെന്ന് അറിയത്തില്ല, കൃഷി കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോട്ട് കേട്ടോ, ഏതെല്ലോ വഴി കൂടെയെല്ലാം പോകുന്നു കേട്ടോ. ഞാൻ ഇതിലേ കൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ ഓക്കെ, ബായ്.